ഓയൂർ- കൊട്ടാരക്കര റൂട്ടിൽ പാരിപ്പള്ളി വെളമാനൂരിൽ ഒരു കടയുണ്ട്. പക്ഷേ ഇവിടെ കച്ചവടം നടത്താൻ കടക്കാരനില്ല. ആളില്ലാതെ കട നടത്താൻ സാധിക്കുമോ എന്ന സംശയമുണ്ടാകാം. എന്നാൽ ഇത് സാധ്യമാണെന്ന് തെളിയിക്കുകയാണ് ഭൂമിക്കാരൻ ബന്ധുത്വ ജീവിത ആനന്ദാശ്രമത്തിലെ ജയപ്രകാശൻ എന്ന ഭൂമിക്കാരൻ JP.
Jayaprakashan എന്നാണ് പേര്. പക്ഷെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഭൂമിക്കാരൻ JP എന്നാണ്. ആളില്ലാ കട ഞങ്ങൾ 1990 തുടങ്ങിയാണ്. അത് 4 വർഷം അന്ന് നടത്തി, പിന്നീട് അത് നിന്നുപോയി. ഇപ്പോൾ വീണ്ടും 2 വർഷമായി ഇത് ആളില്ലാ കട തുടങ്ങിയിട്ട്. ഇത് നമ്മുടെ സമൂഹത്തിൽ ആളുണ്ടെങ്കിലും മോഷണം ഒക്കെ പതിവാണ്. അത് ആളില്ലെങ്കിൽ പോലും മോഷ്ടിക്കാനില്ലാതെ ആവശ്യക്കാരെടുത്തുകൊണ്ട് പോകാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തേ. ഒരു പാഠശാല പോലെയാണിത്. ആർക്കും ആളും ക്യാമറയൊന്നും ആവശ്യമില്ല. മനസാക്ഷി മാനവികത ഉണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാനും ആവശ്യക്കാരെടുക്കാനും പണമല്ല ഘടകം, മൂല്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പാഠശാലയാണ് ആളില്ലാ കട.
ചേന, കാച്ചിൽ, പച്ചക്കറികൾ, കുപ്പിവെള്ളം, മിഠായികൾ, ബിസ്ക്കറ്റ്, പഴം, മുട്ട, ലോഷനുകൾ, മാസികകൾ, കറിപ്പൊടികൾ മുതലായ സാധനങ്ങളാണ് ആളില്ല കടയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ആർക്കും ആവശ്യമായ സാധനങ്ങൾ കടയിൽ നിന്നും എടുക്കാം. കയ്യിലുള്ള പൈസ മാത്രം കടയിൽ വെച്ചിരിക്കുന്ന പെട്ടിയിലിടാം. ഇനി പൈസയില്ലെങ്കിലും വിഷമിക്കേണ്ട. 1990-ലാണ് ആദ്യമായി ആളില്ല കട തുടങ്ങുന്നത്. 4 വർഷം വിജയകരമായി കട പ്രവർത്തിച്ചു. 1995-ൽ കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ പന്മന സെന്ററിൽ അറ്റൻഡറായി ജോലി കിട്ടിയതോടെ താൽക്കാലികമായി കട പൂട്ടി. പിന്നീട് 2022 ജനുവരിയിൽ വീണ്ടും കട തുടങ്ങി. വീടിനോട് ചേർന്ന് നടത്തുന്ന ആനന്ദാശ്രമം സജീവമായതോടുകൂടിയാണ് ആളില്ല കട വീണ്ടും ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഭാര്യ ശ്രീകലാ ഭൂമിക്കാരനും മക്കളായ ജ്വാലയും ഉജ്ജ്വലും മരുമകൻ അനീഷും പിന്തുണച്ചു. പട്ടിയിലും ഷീറ്റും കൊണ്ട് പെട്ടിക്കടയിലാണ് ആളില്ല കട പ്രവർത്തിക്കുന്നത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് സമയം.
എൻ്റെ പേര് ശ്രീകല എന്നാണ്. JPയുടെ ജീവിത പങ്കാളിയാണ്. 1996-ലാണ് ഞാൻ JPയുടെ കൂടെ ചേരുന്നത്. വേളമാനൂർ എന്ന ഗ്രാമത്തിൽ വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് ഈ കട നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്. ഒത്തിരി വിഭവങ്ങൾ ഇവിടെ നമ്മൾ കൃഷി ചെയ്ത് അല്ല കർഷകരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാർഷിക വിഭവങ്ങളിവിടെ വയ്ക്കാറുണ്ട്. അപ്പം അതിന് ആവശ്യമുള്ള സാധനങ്ങൾ അവരെടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ളൊരു തുകയാണ് അവരിടുന്നത്. ഇപ്പോൾ കുട്ടികളായാലും സ്കൂളിലെ കുട്ടികളായാലും ഇവിടെ അടുത്ത പകൽക്കുടി സ്കൂൾ, വേളമാനൂർ സ്കൂൾ, അങ്ങനെ സ്കൂളുകളുണ്ട്. അവിടുത്തെ കുട്ടികളായാലും അവർക്ക് ആവശ്യമുള്ള പേനയും മറ്റ് മിഠായികളായും ബിസ്ക്കറ്റ്, പിന്നെ അവരുടെ പഠനോപകരണങ്ങൾ, അങ്ങനെ പല സാധനങ്ങളും ഇവിടെ വയ്ക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവരെടുത്തിട്ട് പൈസ ഇവിടെയാണ്, വെള്ളം, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവരെടുത്തിട്ട് പൈസ ഇവിടെ ടിന്നിലിട്ടിട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്.
എൻ്റെ പേര് ചന്ദ്രിക ടീച്ചർ എന്നാണ്. ഡെസിഗ്നേഷൻ പഞ്ചായത്തിൽ വാർഡ് മെമ്പറാണ്. നമ്മുടെ വേളമാനൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. ഇവിടെ ഈ ആശയം ഈ ജയപ്രകാശ് കൊണ്ടുവന്നത് തന്നെ എന്തിനെന്ന് വെച്ചാൽ ഇങ്ങനെയും കട നടത്താം, അപ്പം ജനങ്ങളിൽ നന്മ ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഇത് തുടങ്ങാനുള്ള കാരണം. എന്തെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവർക്കാണെങ്കിൽ ആ സാധനം എടുത്തിട്ട് പൈസ അതിനകത്ത് ഇട്ടിട്ട് പോകാം. ഇല്ലാത്തവർ കൊണ്ടുപോയാലും അത് ഈ ഭൂമിക്കാരനെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല.
29 വർഷം മുമ്പ് ജെ പിയുടെ അച്ഛൻ കുട്ടൻ നായർ ആണ് ആനന്ദാശ്രമം ആരംഭിച്ചത്. ആരോരുമില്ലാത്തവർക്ക് ഇവിടെ എത്ര കാലം വേണമെങ്കിലും കഴിയാം. 9 വർഷം മുമ്പ് കുട്ടൻ നായർ മരിച്ചതോടെ ആശ്രമത്തെ ഒരു സാംസ്കാരിക ജീവകാരുണ്യാലയം എന്ന നിലയിലേക്ക് മാറ്റി പ്രവർത്തനം ജെ പിയും ഭാര്യയും ശ്രീകലയും ഏറ്റെടുക്കുകയും ചെയ്തു. വിളമാനൂർ സ്നേഹാശ്രമം വയോജന കേന്ദ്രത്തിനായി സ്വന്തം വീടും ഇദ്ദേഹം വിട്ടു നൽകിയിരുന്നു. 1999-ൽ ജീവകാരുണ്യ സേന എന്നൊരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. പിന്നീടത് നിർജീവമായി. 1986-ൽ 21-ാം നൂറ്റാണ്ട് എന്ന പേരിൽ ഒരു ലിറ്റിൽ മാഗസിൻ ആരംഭിച്ചു. പിന്നീട് അതിന്റെ പേര് ഭൂമിക്കാരൻ എന്നാക്കി. ശൗചാലയങ്ങൾ സൗജന്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേരള പദയാത്രകളും നടത്തിയിട്ടുണ്ട്.